അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. ബിസ്മില്ലാഹ്. യജുറു ബഹ്റ ഖാമി സിംബൗക സാബിഹത്തിൻ യർമി ബിഹി മൗജിൻ മിനൽ അബ്താലി മുൽതതിമി മുലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ക്ലാസ്സാണ്, നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈന്യം, ആ സൈന്യത്തിന്റെ ധീരതയെക്കുറിച്ച് കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞുവല്ലോ. മാത്രമല്ല, വിശുദ്ധമായ ദീൻ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം തന്നെയാണ്. അത് മാത്രമേ ഉള്ളൂ. ആ ദീനുൽ ഇസ്ലാം അവരുടെ മുറ്റത്ത് ഇറങ്ങിയ ഒരു അതിഥിയാണ് എന്ന് പറഞ്ഞു നമ്മൾ. എന്താണ് ആ അതിഥിയുടെ പ്രത്യേകത? അതിന് ആ അതിഥിക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുമുണ്ട്. ആ വരിയാണ് ആ വരിയാണ് ഇതിൽ പറയുന്നത്. ഈ വരിയിൽ അതാണ് പറയുന്നത്. വിശുദ്ധമായ ദീനിന്റെ വക്താവായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ അതിഥി ഏതാണ്? ആ അതിഥി, ആ അതിഥിയുടെ ജോലി എന്താണ്? അതാണ് ഈ വരിയുടെ ആമുഖത്തിൽ ഇമാം ബൂസ്വീരി തങ്ങൾ പറയുന്നത്. എന്താണത്? യജുറു ബഹ്റ ഖാമി ഫൗക സാബിഹാത്തിൻ യജുറു. ആ അതിഥി തെളിച്ചു കൊണ്ടുപോകുന്നു, ആ അതിഥി തെളിച്ചു കൊണ്ടുപോകുന്നു അടർക്കളത്തിലേക്ക്, സൈന്യങ്ങളെ അടർക്കളത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്നു. എന്തിനെയാണ് നേതൃത്വം നൽകി തെളിച്ചു കൊണ്ടുപോകുന്നത്? ബഹ്റ ഖമീസിൻ. ആരെയാണ് തെളിച്ചു കൊണ്ടുപോകുന്നത്? എന്തിനെയാണ് തെളിച്ചു കൊണ്ടുപോകുന്നത്? ബഹ്റ ഖമീസിൻ, പഞ്ചസേനാ വ്യൂഹമാകുന്ന ഒരു സമുദ്രത്തെയാണ് അവിടുന്ന് തെളിച്ചു കൊണ്ടുപോകുന്നത്. ഖമീസ് എന്നാൽ അതിന് പഞ്ചസേനാ വ്യൂഹം എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ പഞ്ച പഞ്ചവശങ്ങൾ ഉള്ള സൈന്യം എന്നർത്ഥം. അപ്പോൾ സമുദ്ര സമാനമായ പഞ്ചസേനാ വ്യൂഹത്തെ അവിടുന്ന് തെളിക്കുന്നു, അവിടുന്ന് നയിക്കുന്നു എന്നായി ഈ വരിയുടെ അർത്ഥം. ഖമീസ് ഖമീസ് എന്നാൽ പഞ്ചസേനാ വ്യൂഹം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത്, മുത്തുനബിയുടെ സഹാബത്ത്, ആ സഹാബത്തിനെ അന്ന് സൈന്യങ്ങളിൽ അണിനിരക്ക അണി അണി അണിയായി നിർത്തുന്നതിൽ അഞ്ച് ഭാഗങ്ങളായിട്ടാണ് അവിടുന്ന് നേതൃത്വം നൽകുന്ന അതിൻ്റെ അമീറന്മാര് നിർത്തുന്നത്. ഇപ്പൊ നമ്മൾ സാധാരണ ഫുട്ബോൾ കളിക്കുമ്പോഴെല്ലാം മറ്റ് എതിര് കക്ഷിയെ നേരിടാൻ വേണ്ടി അതിൻ്റെ ക്യാപ്റ്റൻ അവരുടെ സൈന്യത്തെ, അവരുടെ കളിക്കാരെ ഇങ്ങനെ അണിയണിയായി നിർത്തുന്നതൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ കാണാറുണ്ടല്ലോ എന്നതുപോലെ അടർക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തൻ്റെ സൈന്യത്തെ പല രീതിയിൽ സേനാനായകൻ ക്രമീകരിക്കും. അന്നത്തെ യുദ്ധം അങ്ങനെയായിരുന്നു. ഇന്നത്തെ പോലെ ബോംബും മിസൈലും വിട്ടുകൊണ്ടുള്ള യുദ്ധം അല്ലല്ലോ, മറിച്ച് നേർക്ക് നേരെ ഏറ്റുമുട്ടൽ ആയിരുന്നു. മുഖാമുഖം വരുന്ന യുദ്ധമാണല്ലോ അന്ന്. അപ്പോൾ ഫുട്ബോൾ കളി കളി പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നേർക്ക് നേർക്കാണല്ലോ ഏറ്റുമുട്ടുന്നത്. അങ്ങനെ ഏറ്റുമുട്ടുന്ന ഒരു ശൈലിയിൽ ഏറ്റുമുട്ടാൻ വേണ്ടി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്രമീകരിച്ചിട്ടുള്ള വളരെ തന്ത്രപരമായ ക്രമീകരണം, ആ ഒരു ഫോർമുല, ആ ഒരു രീതി ശൈലിക്ക് പറയുന്ന പേരാണ് ഖമീസ്. അതിന് അഞ്ച് തട്ടുകൾ ഉണ്ടാവും. ഒന്ന് മുഖദ്ദിമ, മുൻഭാഗം. രണ്ട് മൈമന, വലതുവശത്ത് വേറെ ഒരു വിഭാഗം. മൂന്ന് മൈസറത്ത്, ഇടതുവശത്ത് വേറെ ഒരു വിഭാഗം. നാല് ഖൽബ്, ഹൃദയഭാഗത്ത്, അതായത് ഹൃദയത്തിന്റെ സെന്ററിൽ, ഹൃദയഭാഗത്ത് സെന്ററിൽ വേറെ ഒരു വിഭാഗം ഉണ്ടാകും. അഞ്ച് സാഫത്ത്, അതിന്റെ ബേക്ക്. ഇങ്ങനെ അഞ്ച് ക്രമമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സൈന്യത്തെ അവിടുന്ന് ക്രമീകരിച്ചത്. അതിന് പറയുന്ന പേരാണ് ഖമീസ്. ആ ഒരു സേന സമുദ്രത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെളിച്ചു കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ വിശുദ്ധമായ ദീൻ തെളിച്ചു കൊണ്ടുപോകുന്നു. എങ്ങനെയാണ് തെളിക്കുന്നത്? ഫൗക സാബിഹത്തിൻ, നീന്തുന്ന കുതിര പുറത്തിരുന്നു കൊണ്ട്, നീന്തുന്ന കുതിര പുറത്തിരുന്നു ഇരുന്നു കൊണ്ട്. ഏതു തരം കുതിരയാണത്? തന്റെ പുറത്തിരിക്കുന്ന ആൾക്കാർ ആൾ ആള് ആൾക്ക് ഒരു ക്ഷീണവും ഒരു പ്രയാസവും വരുത്താതെ വളരെ സുന്ദരമായി കൃത്യതയോടുകൂടെ നീങ്ങുന്ന കുതിരക്കാണ് സാബിയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുതിര, നല്ല സൗമ്യതയോട് നീങ്ങുന്ന കുതിരയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് പഞ്ചസേനാവ്യൂഹമാകുന്ന കടലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നയിക്കുന്നു. എന്താണ് ആ സൈന്യത്തിന്റെ പ്രത്യേകത? യുർമീ, ആ സൈന്യം തൊടുക്കുന്നു, എറിയുന്നു. എന്തിനെ എറിയുന്നു? ബിമൗജിം മുൽതതിമി, തുടരെ തുടരെ അടിക്കുന്ന തിരമാലകളെ ആ സൈന്യം തൊടുത്തുവിടുന്നു. ഈ തിരമാല ആരാണ്? മിനൽ അബ്താലി, ശക്തരും മല്ലരുമായ ശക്തരും മല്ലരുമായ ധീരന്മാരാൽ. അപ്പോൾ നല്ല ധീരരായ ശക്തരായ ഒരു കൂട്ടം ഒരു കൂട്ടം സമുദ്രത്തിലെ തിരമാലകൾ കണക്കെ ആഞ്ഞടിക്കുന്ന ധീ ധീരരെ പഞ്ചസേനാവ്യൂഹം തൊടുത്തുവിടുന്നു എന്നായി അർത്ഥം. അപ്പോൾ ഈ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം എന്തായി? യജുർറു ബഹ്റ ഖാമി സിം ഫൗക സാബിഹത്തിൽ തർമീ ബി മൗജിം മിനൽ അബ്താലി മുൽതതിമി. എന്താ? ആർത്തിരമ്പുന്ന വില്ലാളി വീരന്മാരായ തിരമാലകളെ തൊടുത്തുവിടുന്ന പഞ്ചസേനാവേഹം കടലിലെ കടലിനെ നീന്തുന്ന ചടുതലയോടുകൂടി സഞ്ചരിക്കുന്ന കുതിരപ്പുറത്ത് ഇരുന്നു കൊണ്ട് ആ അതിഥി ആ സൈന്യത്തെ നയിക്കുന്നു. ഒന്നും കൂടിയും അതിന്റെ വിശദമായി പറഞ്ഞാൽ, അലതല്ലും തിരമാലകൾ കണക്കെയുള്ള ധീരരും ശക്തരുമായ യുവാക്കളെ ശത്രുപാളയത്തിലേക്ക് തൊടുത്തുവിടുന്ന പഞ്ചസേനാവേഹം കടലിനെ സുന്ദരമായ ചടുതലയോടുകൂടി സഞ്ചരിക്കുന്ന കുതിര പുറത്തിരുന്നു കൊണ്ട് അവിടുന്ന് നയിച്ചു, അവിടുന്ന് തെളിച്ചു കൊണ്ടുപോകുന്നു.
അത്രയും ധീരന്മാരാണ് മുത്തുനബിയുടെ സഹാബാക്കൾ. ഒന്നുകൂടി സാഹിത്യം കുറച്ച് കൂടി കൂടിപ്പോയത് കൊണ്ട് ക്ഷമിക്കണം എല്ലാവരും. ഇത് ബുർദയുടെ ഒരു ശൈലിയാണ് ഈ സാഹിത്യം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ബുർദ ക്ലാസ് അവൻ ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിൽ നമുക്ക് അവതരിപ്പിക്കുവാനും മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്പെടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സാലിഹായ അമലായി സ്വീകരിച്ച് ബുർദയുടെ ഈ ഖിദ്മത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.